ലാലേട്ടൻ വന്നിട്ട് പറയാം, മോനെ ഈ മുടി മുറിക്കാൻ പറഞ്ഞ.
മുറിക്കില്ല. സെറ്റ് ആ ചെറുതായിട്ട്.
ഗേൾഫ്രണ്ട് ഉണ്ടല്ലേ? ചെറുതായിട്ടോ? അതിന് ഞാൻ അതെന്താ അങ്ങനത്തെ ഒരു ചെറുതായിട്ട് ഗേൾഫ്രണ്ടോ?
അല്ല,
അതെനിക്ക് മനസ്സിലായില്ല. നിനക്ക് മനസ്സിലായോ? ഇനിയിപ്പോ ഉടനെ തന്നെ കല്യാണമൊക്കെ ഉണ്ടാവില്ലേ?
ഏയ് ഇല്ല ഇല്ല.
ഇല്ല.
ഏയ് കല്യാണം കഴിച്ച് പണിക്ക് കൊണ്ടുപോയില്ലേ?
ഈ ചേച്ചി ഞാൻ ആദ്യമായിട്ട് ഒരാളുടെ വായിന്ന് പണിക്ക് പോകുന്ന ഇഷ്ടമല്ലാന്ന് കേൾക്കുന്നത്.
ആ
പക്ഷെ നല്ല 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 ചീത്തകൾ കിട്ടുന്നത് ഞാൻ കാണാറുണ്ട്, നെഗറ്റീവ്.
പിന്നെ ഫുള്ള് നെഗറ്റീവ് തെറികള്.
പക്ഷെ അതിൽ ഞാൻ പോസിറ്റീവാണ്.
ഞാൻ പോസിറ്റീവാ.
വൈ? ഇത് ചങ്കിനകത്ത് നെഞ്ചിനകത്ത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടേ ഉള്ളായിരുന്നു, ഇപ്പോഴാട്ടോ കണ്ടത്.
ലാലേട്ടൻ ലാലേട്ടൻ.
ആ പാട്ട് പാടിയപ്പോ പോലും എനിക്ക് മനസ്സിലായിട്ടില്ല, പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി, നെഞ്ചിനകത്ത്.
ഏയ്
ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ ഒരു സൂത്രം കാണിച്ചു തരാവേ. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഒന്ന് അഴിച്ചേ അമ്മച്ചി. ആ ആ പതുക്കെ പതുക്കെ. ആ കണ്ടല്ലോ അല്ലേ? ആ ഇതിവിടെ ടൈ ചെയ്ത് വെച്ചേക്കാണല്ലേ?
ഇല്ല ഇല്ല,
ആ അവിടെ നിന്ന് അഴിക്കാം.
അഴിക്കാൻ പറ്റില്ല.
ആ ഇതാണ് സെറ്റപ്പ് അല്ലേ? ഇത് ഒറിജിനൽ മുടിയല്ലേ?
സെറ്റപ്പ്. ആ ആ ദേ
ഒറിജിനൽ ഉറപ്പല്ലേ? ഓ ഇതിനകത്ത് ഇതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞ സൂത്രം. എത്ര വർഷമായി ഇത് വളർത്താൻ തുടങ്ങിയിട്ട്?
5-6 വർഷമായി.
5-6 വർഷം. സത്യത്തിൽ ഞാൻ കുഞ്ഞിൻ്റെ പേര് പോലും ചോദിച്ചില്ല. പേരെങ്ങനെയാ?
വിഷ്ണു.
വിഷ്ണു. വിഷ്ണുവിൻ്റെ ഈ മുടി കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നേക്കുന്നത്.
ഏയ് ആ
വിഷ്ണുവേ പുറകൊന്ന് കാണിച്ചേ. ആ ഇതിങ്ങനെ ടൈ ചെയ്ത് ഇട്ടേക്കുന്നതാണോ മുടി നീണ്ടതിന് ശേഷം?
ആ ഫുള്ള് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ അടിച്ച് ലോക്ക് ചെയ്തിട്ടതാ.
ആ എല്ലാം അടിച്ച് ലോക്ക് ചെയ്തിട്ടേക്കുന്ന. വിഷ്ണുവിൻ്റെ മുടി ഭയങ്കര ഫേമസ് ആണ്. അതിലേറെ വിഷ്ണുവിന് വരുന്ന കമൻസുകളെ വിഷ്ണു ഇതുവരെയും പ്രതിരോധിച്ച് ഞാൻ കണ്ടിട്ടില്ല. അത് ഒരു നല്ലതാണോ ചീത്തയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷെ എന്നെ സംബന്ധിച്ചത് നല്ലതാണ്. കാരണം നെഗറ്റീവ്സ് നമ്മൾ സ്പ്രെഡ് ചെയ്യേണ്ട കാര്യമില്ല, അത് സ്വീകരിക്കേണ്ട കാര്യമില്ല. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക അല്ലേ വിഷ്ണു?
ആ പോസിറ്റീവുള്ളോ?
റീൽസിലൊക്കെ ഭയങ്കര വലിയ ആളാണല്ലോ.
ഏയ് അങ്ങനെയൊന്നുമില്ല, ചെറുതായിട്ട്
ആ എന്താണ് ഈ മുടി, ഈ റീൽസ് ശ്രദ്ധിക്കുമ്പോൾ, റീൽസ് അല്ല ശ്രദ്ധിക്കുന്നത്, ഈ മുടി ഉള്ളതുകൊണ്ടാണ് ശ്രദ്ധിക്കുന്നത്, അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ശ്രദ്ധിച്ചിട്ടുണ്ട്.
അതറിയാലോ.
പിന്നെ
എത്ര വയസ്സുണ്ട്?
25.
25. 25 വയസ്സുള്ള വിഷ്ണു. ഞാൻ വയസ്സ് ചോദിക്കാൻ കാരണം ഇപ്പോഴത്തെ എന്താ പറയുക, നമ്മൾ പറയും പുതിയ ജനറേഷൻ അങ്ങനെയൊന്നുമില്ല. ഒരുപാട് പേര്, ഞാനിത് ഏറ്റവും കൂടുതൽ കണ്ടേക്കുന്നത് പണ്ടൊക്കെ ആണെങ്കിൽ അഹോരികൾ ലൈക്ക് കാശി പോലുള്ള സ്ഥലങ്ങളിൽ സന്യാസ ജീവിതം നയിക്കുന്നവരാണ്.
ആ
പക്ഷെ ഇപ്പം അത് കുറേ യങ്സ്റ്റേഴ്സിലേക്ക് അത് വരുന്നുണ്ട്. ഇതൊന്ന് ചെട കൂടിയാൽ തന്നെ എനിക്ക് ഭയങ്കര പാടാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ഇങ്ങനെ ടോയ് അടിച്ചിട്ടേക്കുന്നത്, ഇതിങ്ങനെ അടിച്ചിട്ടേക്കുന്നല്ലേ നിങ്ങൾ?
ആ ജഡാക്കിയിട്ടാണതാ.
ആ അതെന്താ അങ്ങനെ?
വെറൈറ്റിക്കൊരു കൊടുത്തതാ, വെറൈറ്റി കൊടുത്തതാ.
കംപ്ലീറ്റ് വെറൈറ്റി മാൻസ്. വെറൈറ്റിക്ക് നല്ല ചീത്ത കിട്ടാറുണ്ടല്ലേ?
നല്ല ചീത്തക്കാരുണ്ട്.
ആ അന്നേരം ഇപ്പോൾ ഞാൻ കണ്ടിരുന്നു, നല്ല അത്യാവശ്യം നല്ല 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 ചീത്തകൾ കിട്ടുന്നത് ഞാൻ കാണാറുണ്ട്, നെഗറ്റീവ്.
പിന്നെ ഫുള്ള് നെഗറ്റീവ് തെറികള്.
പക്ഷേ അതിൽ ഞാൻ പോസിറ്റീവാണ്.
ഞാൻ പോസിറ്റീവാ.
വൈ?
അത് അവര് എനിക്ക് അവര് പറയുന്ന അവരുടെ സ്റ്റൈലിൽ അവര് എഴുതിയിടുന്നത്.
എങ്ങനെയാണത് മറികടക്കുന്നത്? ആ
അതിന് ഞാൻ ശ്രദ്ധിക്കാറില്ല. ഇത് ശ്രദ്ധിച്ചിട്ട് എന്താ കാര്യം?
ശരി, അത് നേരെ. പക്ഷേ ഉണ്ടല്ലോ, എനിക്ക് ഞാൻ ഈയിടെ ഒരു വീഡിയോ ഇട്ടിട്ട് ഭയങ്കരമായിട്ട് ഓടിയേ. അതില് എൻ്റെ ഡ്രസ്സ് എൻ്റെ സ്റ്റൈലൊക്കെ ആൾക്കാർ പറഞ്ഞപ്പോൾ ഞാൻ കരഞ്ഞ്, എനിക്ക് ഭയങ്കര വിഷമമായി.
ഏ ഏ ഏ
ആ, അപ്പൊ ഇതൊക്കെ അതിജീവിക്കുന്നത് നിങ്ങളെ പോലെ ഭയങ്കര രസമല്ലേ?
അല്ല പിന്നെ അവര് പറയാനുള്ള അവര് പറഞ്ഞോട്ടെ, നമുക്കൊരു കഥയില്ല ഇതില്.
ആ, വൈബ് വേറെ ലെവല്.
നമ്മൾ ഫുൾ പോസിറ്റീവായിട്ട് നടക്കണം. വൈബ് വേറെ ലെവല്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ടാറ്റു ഒക്കെ അടിച്ചു വെച്ചേക്കുന്നത് ഇത് അസ്ഥികൂടാണോ?
ടാറ്റു ആ എത്തിക്കൂടും.
ആ കണ്ണ് കണ്ടപ്പോഴാണ് മനസ്സിലായ അസ്ഥികൂടം.
ആ ബുദ്ധൻ്റെ ഒരു അടിച്ച കുറേ നാളായി.
ഓ ശരി ശരി ശരി. ആ ബുദ്ധൻ്റെ ഈ ഒരു ഇത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് വന്നത്.
വെറുതെ പണ്ടത്തെ കഥകള്.
ആ, തൃശ്ശൂർ പൂരം അല്ലേ? ഇത് തൃശ്ശൂരല്ലേ?
ആ
യാ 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 യാ. ഇതിവിടെയൊക്കെ ഉള്ളോ ടാറ്റു?
ഇവിടെ ഇതായിട്ട്
എവിടെ? ഓ, ഇത് ചങ്കിനകത്ത്, നെഞ്ചിനകത്ത്.
ലാലേട്ടൻ ലാലേട്ടൻ
ഇപ്പഴാട്ടോ കണ്ടത്. ആ പാട്ട് പാടിയപ്പോ പോലും എനിക്ക് മനസ്സിലായിട്ടില്ല, പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി.
ഏയ്
നെഞ്ചിനകത്ത്.
ലാലേട്ടൻ ഏയ് പിന്നെ അത്രയ്ക്ക് ഇഷ്ടാ
ഞെട്ടിക്കട്ടെ, അത്ര ഇഷ്ടാ? പക്ഷേ ടാറ്റു ഒക്കെ ഞാൻ ഫാൻസ് ഒക്കെ ഞാൻ കേട്ടിട്ടേ ഉള്ളൂ കേട്ടോ. ആദ്യമായിട്ട് ഒരാളിങ്ങനെ ഫാൻസ് ഇങ്ങനെ ഇവിടെ ടാറ്റു ഒക്കെ കുത്തിയേക്കുന്നത് ഞാൻ കാണാം.
ലാലേട്ടൻ, അത്രയ്ക്ക് ജീവനാ.
ആണല്ലേ?
പിന്നെ അടിപൊളിയാ.
എന്താ ജോലി? എന്താ?
എനിക്കാ അങ്ങനെയൊന്നുമില്ല, ഇങ്ങനെ ഇപ്പൊ ചെറുതായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുക, എല്ലാ ഗഡികളായിട്ട് കൂട്ടന്മാരായിട്ട്.
കറങ്ങി നടക്കാ. ആ, അപ്പൊ ജീവിക്കാനുള്ളതാ.
അതിങ്ങനെ ചെറിയ പരിപാടികളുണ്ട് ഇപ്പോ ആനപ്പുറത്ത് kerala.
ആ ആ, വെഞ്ചാമരം വീശി ഞാൻ കണ്ടിരുന്നു, റീല് കണ്ടിരുന്നു, വെഞ്ചാമരം വീശാൻ പോകുന്നു.
ആ അതൊക്കെ ഉണ്ട്. ആ ആ അങ്ങനെ പരിപാടി ഉണ്ട് ഇപ്പോ, കഴിഞ്ഞിട്ടില്ലേ, ഈ സീസൺ വരെ ഉണ്ട്.
ആ ആ ആ, ഇവിടെയൊക്കെ ഇതടിച്ചായിരുന്നു തോന്നുന്നു, പിഞ്ചടിച്ചായിരുന്നു തോന്നുന്നു.
അങ്ങനെ നടക്കണ ഇപ്പോ. ആ അത് കളഞ്ഞു, മൂക്കുത്തിന്റെ അത് കളഞ്ഞു നൈസായിട്ട്.
എന്ത് പറ്റി? ആണല്ലേ? ഇപ്പൊ ഞാൻ പറയാം, ഇപ്പം ഓരോരുത്തർക്കും ഓരോ ആഗ്രഹം. എന്നെ സംബന്ധിച്ച് ഈ ടാറ്റു എന്നൊന്നും പറഞ്ഞത് കുത്താൻ പോയിട്ടൊന്നും നോക്കാൻ പോലും പറ്റാത്ത, കാരണം എനിക്ക് പെയിൻ സഹിക്കാൻ പറ്റത്തില്ല.
ആ
പക്ഷെ ഇത്രയും ഇപ്പൊ ഇതുണ്ടോ, നിങ്ങളിങ്ങനെ നോക്കി, എത്ര നേരെ തല പിടിക്ക്, നല്ല സുന്ദരനായിട്ട് പൊട്ടൊക്കെ കുത്തി.
ഈ
ഞാൻ പൊട്ടാണെ കുത്തിയിട്ടുമില്ല.
ഏയ് ഏയ്
ഞാൻ പൊട്ട് കുത്തുന്നതാണോ നല്ലത്, പൊട്ട് കുത്താത്തതാണോ നല്ലത്?
ഏയ് രണ്ടും നല്ലതാ.
ഓ, രണ്ടും നല്ലതാണ്. എനിക്ക് വയ്യ.
ഏയ് ശ്ശോ.
മൂക്കുത്തിയൊക്കെ ഇട്ട് തേണ്ട, ഞങ്ങൾ രണ്ടുപേരും മൂക്കുത്തിയൊക്കെ ഇട്ട്.
അല്ല പിന്നെ
ഞാൻ സ്വർണത്തിൻ്റെ അല്ല, ഞാൻ 10 രൂപയുടെ സാധനം ഇട്ടേക്കുന്നത്.
ഏയ് ഏയ്
മൂക്കുത്തിയൊക്കെ ഇട്ട് ശരിക്കും ഒരു ഇത് ചെയ്യുന്ന രണ്ട് രീതിയിൽ നമ്മളിവിടെ കാൽക്കുലേറ്റ് ചെയ്യാറുണ്ട്. പണ്ട് കാലത്ത് ആണും പെണ്ണും ഒരു വ്യത്യാസമില്ല, ഇതൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്പം ഫെമിനിൻ ടച്ചായിട്ട് പറയാറുണ്ട്. ചിലവർ പറയാറുണ്ട് അവൻ പെണ്ണാണാവുന്നതിൻ്റെ ഭാഗം, അല്ലെങ്കിൽ ആണ് പെണ്ണാവുന്നതിൻ്റെ ഭാഗമാണ്. ചിലവർ ഫാഷനാണ്. ഇതിലേതാണ് ആക്ച്വലി?
ഞാൻ ഫാഷനായിട്ട് കൊണ്ടു നടക്കണേ, ഒരു വെറൈറ്റിക്ക് വേണ്ടി കൊണ്ടു നടക്കണേ.
ഫാഷനാണോ? ഒരു വെറൈറ്റി. അതെ അതെ, ലുക്കിൽ പെട്ടെന്ന് ഒരാൾ 10 പേരല്ല, ഉത്സവത്തിന് ചെന്നാൽ 10 പേരൊന്നും വേണ്ട, ഇത് തന്നെ ആൾക്കാർ നോക്കത്തുള്ളൂ.
ആ
ആൾക്കാർ എവിടെയെങ്കിലൊക്കെ വെച്ച് തിരിച്ചറിഞ്ഞിട്ട് ചേട്ടാന്ന് വിളിച്ചിട്ടുണ്ടാ?
അത് മതി. പിന്നെ പിന്നെ
എന്താ പറയുന്ന ആരാധകര്?
ചേട്ടാ ചെറിയ പിള്ളേരെ കൂടുതൽ വന്നിട്ട് ചേട്ടൻ ഫോട്ടോ എടുക്കട്ടെ.
ചേട്ടാ ഒരു ഫോട്ടോ എടുക്കട്ടെ, ഓ സ്റ്റാറാണ്.
ഏയ് അപ്പൊ ഞാൻ അതിനെന്താ, നമുക്ക് സന്തോഷമല്ലേ അങ്ങനെ കേൾക്കുമ്പോ.
എന്നിട്ട് എനിക്കിതിൽ പുറത്ത് പറയാൻ പറ്റുമോ അറിയത്തില്ല, ചോദിക്കാതിരിക്കാനും പറ്റില്ല.
അത് കുഴപ്പമില്ല.
അതായത് ഇത്ര ആളുകളെ കാണുമ്പോൾ പൊതുവെ ആളുകൾ പറയുന്നൊരു കമൻ്റ് ഉണ്ട്, അറിയാവോ?
പിന്നെ
എന്താ? ആ, അതിനോട് എങ്ങനെയാ പറയുന്നത്? ലൈക്ക് ഇപ്പൊ നിങ്ങളുടെ ഒരു പാഷനാണ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഇഷ്ടമാണ്, നമ്മൾ എങ്ങനെ ജീവിക്കണം നമ്മുടെ ഇഷ്ടമാണ്, മറ്റൊരാളെ ദ്രോഹിക്കാത്തിടത്തോളം കാലം നമ്മുടെ ഇഷ്ടങ്ങൾ തന്നെയാണ്.
അത്
അപ്പൊ അങ്ങനെ പറയുമ്പോൾ എന്താ തോന്നാറുള്ളത്?
ഓരോരുത്തരെ കണ്ണിലിങ്ങനെ കാണുമ്പോൾ അത് പണ്ടത്തെ ആൾക്കാരല്ലേ കൂടുതൽ കാണുമ്പോഴേക്കും പറയും അവൻ മുടിയും താടിയും വളർത്തി.
ആ ആ
അത് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഒരാളുടെ കണ്ണിൽ നോക്കുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ നടക്കണേ. അവരവരെ കണ്ണിൽ പറഞ്ഞാൽ എനിക്കത് ഒന്നുമില്ല. അവർ പറഞ്ഞ നടന്നാലും എനിക്കൊന്നുമില്ല. നമ്മളൊരു ഇതുപോലെ നടക്കണേ.
ആ. അപ്പൊ ആളുകൾ ഇപ്പൊ തന്നെ നമ്മളിങ്ങോട്ട് വന്നപ്പോ തന്നെ 2-3 പേര് നമ്മളെ നോക്കി.
ആ ഏയ് മുടി കണ്ടിട്ടോ?
അതെന്റെ സൗന്ദര്യം കണ്ടിട്ടല്ല, എന്തായിരിക്കാം കാരണം? മുടി കണ്ടിട്ട്, നിന്റെ മുടി കണ്ടിട്ട് തന്നെയാ. അപ്പൊ ഇങ്ങനെയുള്ള തുറിച്ചു നോട്ടങ്ങളിലൊക്കെ കല്യാണം പോലുള്ള ഫംഗ്ഷൻ, കുടുംബക്കാരുടെ ഫംഗ്ഷനൊക്കെ പോവാറുണ്ടോ?
ആ പോവാറുണ്ട്, ഇടയ്ക്ക് പോവും.
ആ
ചിലത് അത്ര പ്രിയപ്പെട്ടത് മാത്രം പോവുള്ളൂ, അല്ലാണ്ട് പോകുന്നില്ല.
ആ അതെന്താ?
വെറുതെ നിന്നെ ഈ കുടുംബക്കാരൊക്കെ ചീത്ത നമ്മളെക്കടെ അമ്മയ്ക്ക് ഇനിയില്ല ഇതാവണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ പോകാറില്ല.
ആ ആ ആ പോവാറൊന്നുമില്ല. കാതിൽ കമ്മലും ഒക്കെ ഇട്ടിട്ടുണ്ട്. കാതിൽ കമ്മലല്ല കേട്ടോ, കടുക്കൻ. പണ്ടത്തെ കാലത്തെ ആൾക്കാരുടെ പറഞ്ഞ മറ്റേ ക്രിസ്ത്യാനി അമ്മമാരുടെ കടുക്കൻ അല്ലേ ഇത്?
അതന്നെ
കടുക്കൻ, കാതിൽ കടുക്കൻ. ഇത് ചെറുപ്രായത്തിൽ ഇങ്ങനെ തൂക്കിയതാണോ?
വലുതാക്കിയതാ.
ഓഫ്, പെയിനില്ലേ ഇതൊക്കെ?
ഏയ് പേരുന്നില്ല.
ഇത് വലുതാക്കിയെന്ന് പറഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ നമ്മൾ ആഫ്രിക്കൻ കൺട്രീസിൽ കൂടുതലും വിദേശ രാജ്യങ്ങളിൽ ആളുകൾ ഇങ്ങനെ ഇടാറുണ്ട്.
ആ
അത് സൗന്ദര്യത്തിന്റെ ഭാഗമായിട്ട് ചിലവർ കഴുത്തിൽ വളകൾ ഇട്ടിട്ട് കഴുത്ത് പൊക്കുന്ന രാജ്യങ്ങളൊക്കെ ഉണ്ട്.
ആ
അപ്പൊ ഇതൊക്കെ സൗന്ദര്യവൽക്കരണമാണല്ലേ?
ഒരു വെറൈറ്റിക്ക് കൊടുത്തൊക്കെ എല്ലാം ഒരു വെറൈറ്റി.
ആ, വെറൈറ്റി. ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഒരു വെറൈറ്റി.
അല്ല പിന്നെ നമ്മള് ഒരു ലൈഫല്ലേ ഉള്ളോ,
ഒരു ലൈഫേ ഉള്ളൂ, ബാക്കി പറ.
ലൈഫല്ലേ ഉള്ളോ, സ്വർഗ്ഗമില്ലേ നരകമില്ലേ ലാലേട്ടൻ പറഞ്ഞ പോലെ.
ലാലേട്ടൻ പറഞ്ഞ പോലെ തന്നെ ആസ്വദിച്ചങ്ങ് ജീവിക്കാം. ഇപ്പൊ സിമ്പിളായിട്ട് കാണിച്ചു കിട്ടും.
അതത്ര ഉള്ളു.
ലാലേട്ടനെ കണ്ടു, ലാലേട്ടൻ വന്നിട്ട് പറയാം, മോനെ ഈ മുടി മുറിക്കാൻ പറഞ്ഞ
മുറിക്കില്ല.
അപ്പൊ നെഞ്ചിനകത്തല്ലല്ലോ ലാലേട്ടൻ.
ഏയ് അത് മുറിക്കില്ല.
ആ, അത് മുറിക്കില്ല.
മുടി എന്തായാലും പറയില്ലോ.
മുടി 5 വർഷമായിട്ട് വളർത്തുന്ന മുടി എപ്പോഴെങ്കിലും വെട്ടാൻ അമ്മ പറഞ്ഞിട്ടുണ്ടോ?
ആ അമ്മ പറഞ്ഞിട്ടുണ്ട് അത് തുടങ്ങിയപ്പോ.
ആ ആ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അത് അവനവൻ്റെ ഇഷ്ടത്തിന് അവർ യൂസ്ഡായി.
ഇപ്പൊ അങ്ങനെ പറയില്ല. ആ പറഞ്ഞു സെറ്റായി.
ഗേൾ ഫ്രണ്ട് ഉണ്ടല്ലേ?
ആ ചെറുതായിട്ട്.
ചെറുതായിട്ടോ? അതിന് ഞാൻ അതെന്താ അങ്ങനത്തെ ഒരു ചെറുതായിട്ട് ഗേൾ ഫ്രണ്ടോ?
അല്ല
അതെനിക്ക് മനസ്സിലായില്ല. നിനക്ക് മനസ്സിലായോ ഗോഡ്വിനെ? നിനക്ക് മനസ്സിലായോ ചെറുതായിട്ടുള്ള ഗേൾ ഫ്രണ്ട്? അതെനിക്ക് മനസ്സിലായില്ല. അതായത് മീൻസ് എന്താണ് എന്താണ് ഗേൾ ഫ്രണ്ട് ഉണ്ടോ ഇല്ല?
അങ്ങനെയല്ല, ചെറുതായിട്ട് വലുതായിട്ട്
അതിൽ ചെറുതാ വലുതെന്നല്ല.
ഉണ്ട് ഉണ്ട്.
ആ, ഇതിൽ തന്നെ കാറ്റഗറി തിരിച്ചാണോ?
ഇല്ല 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 ഇല്ല, അതൊരു വെറുതെ പറഞ്ഞതാ, വെറുതെ രസം ചെറുതായിട്ട്.
ആ, പിന്നെന്താ? എന്ത് ഒരു പ്രാസത്തിന് പറഞ്ഞ ചെറുതായിട്ടെന്ന്. അതായത് ഉണ്ട്. ഇനി ഈ വീഡിയോ ഒക്കെ കണ്ട് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ കമ്മിറ്റഡ് ആണെന്ന് വിചാരിക്കണ്ട, അത് എപ്പോ വേണമെങ്കിലും പൊട്ടും എന്നുള്ള ലെവലല്ലേ അത് പറഞ്ഞത്. ആ ആ, ആളെന്ത് ചെയ്യുന്നു?
ഏയ് അങ്ങനെ ഒരിക്കലില്ല. അത് പഠിക്കുക.
പഠിക്കുകയാണ്. പുള്ളിക്കാരിക്ക് ഓക്കെ അല്ലേ? ഇത് ഡബിൾ ഓക്കെയാണ്.
പിന്നെ ഡബിൾ ഓക്കെ.
വെട്ടിയാലായിരിക്കും ചിലപ്പോൾ തല വെട്ടുന്നത് അല്ലേ?
ആ ഓക്കെയാ.
ഇത് എപ്പോഴാ കുളിക്കണത്?
ഇത് വാഷ് ചെയ്യും ഇടയ്ക്കൊരു 2 ദിവസം കൂടുമ്പൊക്കെ ഫുൾ വാഷിങ്.
ആ, അതെങ്ങനെ വാഷ് ചെയ്യും? ടോയ് എടുക്കത്തില്ലല്ലോ, ഇത് എടുക്കത്തില്ലല്ലോ.
ഏയ് ഇല്ല ഇല്ല ഇല്ല, ഇത് സാധാ പോലെ തന്നെ വാഷ് ചെയ്യും, ഫുൾ എടുത്തിട്ട് തന്നെ വാഷ് ചെയ്യും.
ആ ആ ആ
സാധാ കുളിക്കുന്ന പോലെ തന്നെ, വ്യത്യാസമൊന്നുമില്ല,
ഓക്കെ, വ്യത്യാസമൊന്നുമില്ല.
സാധാ പോലെ.
ഈ ചൂടത്ത് എങ്ങനെയാ ഈ മുടി സഹിച്ചത്?
ഒരു കുഴപ്പം തോന്നുന്നില്ല. മുമ്പ് ഇങ്ങനെ തന്നെ ചെയ്ത പോലെ തന്നെ ഒരു ചൂട് അങ്ങനെ ഒരു ഇതും തോന്നുന്നില്ല.
ആ ആ ഒരു റീല് കാണിച്ചേ നിന്റെ. ഓ, ഇതാണോ ഗേൾ ഫ്രണ്ട്? ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
ഏയ് കാണിക്കില്ല.
ഇല്ല, ഞാൻ കാണിക്കത്തില്ല, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. സ്ക്രീനിന്റെ വാൾപേപ്പറിൽ കിടപ്പുണ്ട്.
ഏയ്
ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ, ഞാൻ കാണിക്കില്ലെന്ന്.
ആ
നിങ്ങളുടേത് കാണിക്കില്ല. കൊള്ളാം. ഗേൾ ഫ്രണ്ടിന്റെ മുടിയൊക്കെ ഉണ്ടല്ലോ.
പിന്നെ മുടിയുണ്ട്.
മുടിയുണ്ട്. മുടിയില്ലെങ്കിൽ മുടിയാണ് ഞാൻ നോക്കുന്നതെന്നല്ലേ?
ആ മുടിയാണ് പറഞ്ഞേ.
മുടിയാണ് ഞാൻ നോക്കുന്നത്.
അതിന്റെ
രണ്ടുപേർക്കും ഇനി ആ നല്ല നല്ല വശമാണേ. ഞാൻ ഇല്ല, കാണിച്ചില്ല, ഞാൻ ചുമ്മാ പറഞ്ഞത്. ആരുടെയും പ്രൈവസി ഞാൻ കൈ കടത്താറില്ല. ഓക്കെ, സീനാവും, സീനാവട്ടെന്ന്.
സീനു സീനു. ഏയ് ഇല്ല,
പഠിക്കുവല്ലേ? ഇനിയിപ്പോ ഉടനെ തന്നെ കല്യാണമൊക്കെ ഉണ്ടാവില്ലേ?
ഏയ് ഇല്ല ഇല്ല.
ഇല്ല.
ഏയ് കല്യാണം കഴിച്ച് പണിക്ക് കൊണ്ടുപോയില്ലേ?
ഈ ചേച്ചി പണ്ട് നമ്മളെ നാട്ടുകാർ പറയാറുണ്ട് ലുക്ക് മാത്രമേ ഉള്ളെന്ന്. അതുപോലെ ലുക്കും വെറൈറ്റി മാത്രമേ ഉള്ളൂ, പണിക്ക് പോകുന്ന എനിക്ക് ഇഷ്ടമല്ലെന്ന്.
അല്ല ആ
അതാണോ? ഞാൻ ആദ്യമായിട്ട് ഒരാളുടെ വായിന്ന് പണിക്ക് പോകുന്ന ഇഷ്ടമല്ലെന്ന് കേൾക്കുന്നത്.
ആ പണിക്ക് പോയിട്ട് എന്താ കാര്യം?
ഇങ്ങനെ പോവണ്ടേ?
അങ്ങനെ പോണം. അതിന് നമ്മൾ ഓരോ പരിപാടികളുണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ പരിപാടികളുണ്ട്.
എന്ത് പരിപാടികളാ? ഓ, അതും പരിപാടിക്കും, അതും പണി തന്നെയല്ലേ?
പണിയാണ് അത്. പക്ഷെ അത് നമുക്കൊരു ഇൻട്രസ്റ്റ്,
ഓ, ആ, അതായത് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നത്.
ഇഷ്ടപ്പെട്ട് ചെയ്യണം.
മറ്റേത് കായികാധ്വാനം.
ആ
ഈ വീഡിയോ ഇറങ്ങി കഴിയുമ്പോൾ നിനക്ക് വരുന്ന കമന്റ്സുകൾ നിനക്ക് തന്നെ അറിയാലോ.
അത് വരും.
ഞാനിപ്പോ പറയണ്ടല്ലോ.
അതിനായിട്ട് വലിയ മറ്റേ ഇത് വരണേ.
അല്ല, അത് മനസ്സിലായി, എന്നെ കഴി വലിയ കമന്റാ. പക്ഷെ വേണ്ട, ഞാൻ ഒന്നും പറയുന്നില്ല. ഞാൻ ഇതിനുള്ള കമന്റ് ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അത് ഞാൻ പറയണതല്ല, അവരെന്നെ പറയണതാ. ആ, എന്നിട്ട് ഇനിയിപ്പോൾ പണി ഇനി പോട്ടെ, ഇനി കല്യാണം കഴിക്കുന്നില്ല. നിനക്ക് എത്ര വയസ്സിലാണ് നീ ഇങ്ങനെ ഒരു എൻജോയ്മെന്റ് നിർത്തിയിട്ട് ലൈഫിലേക്ക് പോകാൻ നോക്കുന്നത്?
ഓ അത് തീരുമാനിച്ചിട്ടില്ല.
തീരുമാനിച്ചില്ല. ഇപ്പം ഈ ഒരു ഓളത്തിൽ അങ്ങ് പോകുന്നു.
ഈ ഓണത്തിന് അങ്ങോട്ട് പോണം.
ഇപ്പം ഹാപ്പിയാണ്, അത് മതി, ലൈഫിൽ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. അത് ലൈഫ് ഹാപ്പി ആവണം, ഫുള്ള് ഓണാവണം.
ആ, ഇപ്പം ഈ പറഞ്ഞ പോലെ ഈ ബൈക്ക് ഒരെണ്ണമുണ്ടല്ലേ, അത് എങ്ങനെ വാങ്ങിച്ചതാ?
ബൈക്കുണ്ട്, ഞാൻ തന്നെ വാങ്ങിയതാ.
അല്ല, പണിക്ക് പോകുന്നില്ലെന്ന് പറഞ്ഞു.
അല്ല ഇങ്ങനെ പരിപാടി സീസണും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ പണ്ട് കിട്ടുന്നു.
ഇപ്പം ഞാൻ കണ്ടു വീഡിയോയിൽ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ചെയ്തതിന് ശേഷം നമുക്ക് ഹാർഡ് വർക്ക് ചെയ്യണമെന്നൊന്നുമില്ല, സ്മാർട്ട് വർക്ക് ചെയ്താലും കിട്ടും. ഇപ്പം റീൽസ് ചെയ്തിട്ട് ഒരുപാട് കൊളാബ്സ് വരുന്നുണ്ട് അല്ലേ?
പിന്നെ ആ ഉണ്ട്.
കൊളാബ്സ് വന്നിട്ടാണെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ട്. അതൊക്കെ തന്നെയല്ല, പണ്ടത്തെ പോലെയാണ് ഈ മറ്റേ പണിക്ക് പോവാന്ന് പറഞ്ഞാൽ രാവിലെ ഒരു ബാഗൊക്കെ തൂക്കി എവിടെയെങ്കിലുമൊക്കെ പോവാന്നുള്ളത്.
ആ പണ്ട് ആ എനിക്ക രാവിലെ എനിക്ക അതൊരു ചടപ്പാ.
ഇപ്പൊ ഓ എനിക്ക് വയ്യ. ഇനി ശരിക്കും ഈ ഇന്റർവ്യൂ കഴിയുമ്പോ എന്നെ നശിപ്പിക്കും. രാവിലെ ഞാൻ എണീക്കത്തുമില്ല, പണിക്ക് പോകത്തുമില്ല, നശിപ്പിക്കും എന്നെ.
ഇല്ല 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 ഇല്ല.
ഞാൻ പണിക്ക് പോകട്ടെ നേരെ ഞാൻ എടുത്തിട്ട്. ആ, എനിക്ക് ഇങ്ങനെയൊക്കെ ആഗ്രഹമുണ്ട്. രാവിലെ എണീക്കുമ്പോൾ ആലോചിക്കും, ഓ ഇന്ന് പോണോ വേണ്ട, പിന്നെ ആലോചിക്കും.
ആ അല്ലേ, അതാണ് സംഭവം.
പക്ഷെ പിന്നെ ആലോചിക്കും കടക്കാരൊക്കെ നിൽക്കല്ലേ,
ഒരു 11 മണിയൊക്കെ ആകുമ്പോ
11 മണിയാകുമ്പോ എണീക്കുക. ആ, അപ്പൊ രാവിലത്തെ ഇത് ബ്രേക്ക്ഫാസ്റ്റ് പോയി കിട്ടി.
അത് കുഴപ്പമില്ല.
പിന്നെ എപ്പോഴാണ് ഉറങ്ങണത്?
ഉച്ചയ്ക്ക് ഉറങ്ങണതൊരു 9, 10, 11, 12 ആവും.
12. ആ, അപ്പോഴെങ്കിലും ഉറങ്ങുമല്ലോ.
ആ അതെ അതെ.
ഞങ്ങൾ 12 കഴിഞ്ഞിട്ട് ഉറങ്ങാറുള്ളൂ. ചിലപ്പോൾ 1:30 ആവും, 2 ആവും. വർക്കൊക്കെ നോക്കിയും പെറുക്കിയൊക്കെ തീരും.
ആ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, അത് മതി, ഹാപ്പിയാണ്.
നമ്മള് പോസിറ്റീവാ എപ്പോഴും എപ്പോഴും.
പോസിറ്റീവാ. തൃശ്ശൂർകാരുടെ ഗഡിയാ.
അല്ല ഗഡിനിയാ, എപ്പോഴും പോസിറ്റീവ് നമ്മള്.
പറഞ്ഞു. ആ, പോസിറ്റീവാണ്, അത് വേണം, എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കണം.
അല്ല പിന്നെ അല്ലല്ല ഞാൻ
ഈ പൊട്ടൊക്കെ കുത്തി വിട്ടത് അമ്മയാണോ? ആ, രാവിലെ ഇട്ട് ഇതിന് മറ്റേ സൂത്രമാണോ? എന്തുവാ ഇത്, ഒരു 10 കളറുള്ള?
അതല്ല അതല്ല, ഇത് വേറെ സാധന, ചാന്തിന്റെ പോലത്തെ.
ആ ആ ഈ ആ അതാ ചോദിച്ചു, 10 കളേഴ്സ് ഉള്ള.
ആ റെഡ്.
ആ, അതിൽ നിന്ന് എടുത്തിട്ട് തൊട്ടിട്ടൊക്കെ പോയിരുന്നു. ഭയങ്കര ലുക്കിലും ലൈഫൊക്കെയാണ്. അപ്പം ശരി, നമുക്ക് ഏതായാലും കുറച്ച് നേരം സംസാരിക്കാൻ പറ്റിയതിൽ ഹാപ്പി ആയിട്ടിരിക്കും.
അല്ല ഹാപ്പിയാണ്,
നിങ്ങളുടെ സൗഹൃദങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല, അടിപൊളിയായിട്ട് പോണു.
അടിപൊളിയായിട്ട് പോകുന്നു. ഇപ്പം സിനിമയൊക്കെ വല്ല പ്ലാനുണ്ടോ?
പിന്നെ താല്പര്യമുണ്ട്.
താല്പര്യമുണ്ട്?
ഇപ്പം നല്ലൊരു സീരിയൽ ഇപ്പോൾ അടുത്ത് തന്നിട്ടുണ്ടായിരുന്നു.
ആ,
ഇപ്പോൾ 4-5 ദിവസം ഷൂട്ടുണ്ടായിരുന്നു, ടെലികാസ്റ്റ് ചെയ്തു.
ഓ
4 ദിവസം ഉണ്ടായിരുന്നു, TV-യിലുണ്ടായിരുന്നു.
ഓക്കെ. എന്തായിരുന്നു സീരിയലിൽ വിളിച്ചത്? കലിപ്പൻ, ഫ്രീക്കൻ, ഏതായിരുന്നു ലുക്ക്?
ആ
ഏതായിരുന്നു?
ഒരു തട്ടി കൊണ്ടുപോണ സീനാ, പെൺ നടീനെ.
നടിയെ തട്ടിക്കൊണ്ട്
ചെറിയ ഡയലോഗ് കാര്യങ്ങളും.
ഡയലോഗൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ
തട്ടിക്കൊണ്ട് പോകുന്ന ഒന്ന് പറഞ്ഞ എന്തായിരുന്നു ഡയലോഗ്?
ഡയലോഗ് ഓർമ്മയില്ല, ഡയലോഗ് അതിലുണ്ട്.
നോട നോട നോട, പറയട പറയട പറയട, മിണ്ടാതിരിന്നായിരുന്നോ?
ഇല്ല സത്യമായിട്ടും ഡയലോഗില്ലായിരുന്നു.
ആ ആ
എന്താ കുറച്ചുണ്ടായിരുന്നു, പറഞ്ഞാലോ 2 3 4 അങ്ങനെ ഉണ്ടായിരുന്നു, കുറച്ചുണ്ടായിരുന്നു ഒരു ഭാഗങ്ങൾ ഭാഗങ്ങളിൽ ഡയലോഗ്.
ആ, അപ്പൊ അഭിനയിക്കേണ്ടി വന്നില്ല, ജീവിച്ചതാണോ?
അതിലഭിനയിച്ചു.
കലിപ്പിട്ട്, ഒരു കലിപ്പിട്ട്, ഞങ്ങളുടെ ഒരു സ്ക്രീനിൽ നോക്കിയൊരു കലിപ്പിട്ട്
പറയാ
മതി. അന്ന് എന്നെ നോക്കി ശൃംഗാരം ഇട്ട്. അയ്യേ, മാർക്കറ്റിൽ എന്താ വില ഒന്നിടാമോ? അയ്യേ അല്ലേ, അങ്ങനെയല്ല അയ്യെന്ന് വെച്ചേ.
അങ്ങനെ അയ്യോ എന്ന് പറഞ്ഞ, അയ്യോ എന്ന് പറഞ്ഞ
പിള്ള മനസ്സിൽ കള്ളമില്ലെന്ന് എന്നെ കണ്ടപ്പോ തന്നെ നിനക്ക് ശൃംഗാരം വന്നില്ലെന്നല്ല അതിനർത്ഥം.
ശൃംഗാരം വന്നൂലോ.
ഇട്ട് കാണട്ടെ. ഇട്ട്
ഏയ് അതെങ്ങനെ ഇടാ?
ശൃംഗാരം അഭിനയിക്കുന്ന ആക്ടിങ് ഞാൻ ടെസ്റ്റ് ചെയ്യട്ടെ.
ഏയ് അത് മതി.
ഏത് കലിപ്പേ പറ്റത്തുള്ളന്നോ? ശൃംഗാരമാ.
ശൃംഗാരം വരുന്നില്ല, മുഖത്ത് വരണ്ടേ?
എന്റെ മോൻ നോക്കിയിട്ടാണ് ഞാൻ തിരിഞ്ഞു നിൽക്കാം. അപ്പൊ ഇനി വരുമോ നോക്കി.
ഏയ് അപ്പൊ തീരെ ഇല്ല.
അപമാനിച്ച് കൊട്ട കയറ്റിയല്ലേ?
ഏയ്
സത്യത്തില് ഞാനാ വന്നതെങ്കിലും എന്നെ അപമാനിച്ച് കൊട്ട കയറ്റിയേക്കും ആള്.
ഏയ്
ചുമ്മാ പറഞ്ഞ കേട്ടോ. ഏതായാലും ലൈഫിലൊരു ഞാൻ ഒരു 10 മിനിറ്റോളം ഭയങ്കര രസമായിട്ട് തന്നെ ചിരിച്ചു തന്നെ ഞാനിരുന്നത്. വിഷ്ണു ലൈഫിൽ വിഷ്ണുവിൻ്റെ ആഗ്രഹങ്ങളൊക്കെ പോലെ, അതായത് വിഷ്ണു പറഞ്ഞ പോലെ സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റട്ടെ. ഈ സന്തോഷം മറ്റുള്ളവരിങ്ങനെ നെഗറ്റീവ്സ് ഒക്കെ പറയുമെങ്കിലും അതിനെയൊക്കെ മറികടന്ന് ലൈഫ് സൂപ്പറാവട്ടെ.
അല്ല പിന്നെ thank you.
അല്ല പിന്നെ.